ഇത് ജയൻ കെ ചെറിയാൻ, അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ മലയാളി സംവിധായകൻ. പശ്ചിമഘട്ടത്തിലെ ദളിത് പീഡനങ്ങളും ആദിവാസി മുന്നേറ്റങ്ങളും തീവ്രമായ ചലച്ചിത്ര ഭാഷയിൽ ആവിഷ്കരിച്ച പാപ്പിലിയോ ബുദ്ധയുടെ സംവിധായകനാണ് ജയൻ കെ ചെറിയാൻ. സെൻസർ ബോർഡും ഭരണകൂടവും തളച്ചിട്ട വിലക്കുകളെ മറികടന്ന് ചിത്രം റിലീസ് ചെയ്യുന്നതിന്റെ ഭാഗമായി കൊച്ചിയിലെത്തിയ അജയൻ ഇന്ത്യാവിഷനോട് മനസ്സു തുറന്നു. ഗാന്ധിജിയെ അവഹേളിക്കുന്നുവെന്നാരോപിച്ച് ചിത്രത്തിന്റെ പ്രദർശനാനുമതി തടഞ്ഞ ഭരണകൂടം പാപ്പിലിയോ ബുദ്ധയോട് കാണിച്ചത് സാംസ്കാരിക അധിനിവേശമെന്ന് ജയൻ പറയുന്നു.
അംബേദ്കറുടേതായിട്ട് പറയുന്ന ചില പൊളിറ്റിക്കൽ എക്സ്പ്രഷൻസ് കംപ്ലീറ്റായിട്ട് പൂർണ്ണമായിട്ടും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഗാന്ധിജിയെക്കുറിച്ച് പരാമർശിക്കുന്ന പദങ്ങളിൽ അത് ആ പരാമർശങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അംബേദ്കറുടെ പൊളിറ്റിക്കൽ ഉദ്ധരണികൾ മാറ്റേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മൾ വരുന്നു. നമുക്ക് പേടിക്കേണ്ടിയിരിക്കുന്നു. അനുനിമിഷം അതോറിറ്റേറിയൻ ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹം.
ദളിതന്റെ മുന്നേറ്റവും മണ്ണിന്റെയും മനുഷ്യന്റെയും അതിജീവനവും പറയുന്ന തന്റെ ചിത്രത്തിൽ 40 കട്ടുകളോടെ എ സർട്ടിഫിക്കറ്റ് നൽകിയ സെൻസർ ബോർഡ് സവർണ മേധാവിത്വത്തിന്റെ പിടിയിലാണെന്നും ജയൻ ആരോപിച്ചു.
മലയാള സിനിമയുടെ എന്താ പറയുക, നടത്തിപ്പുകാരെന്ന് പറയുന്ന അതിനെ റൺ ചെയ്യുന്ന ചില ഓർഗനൈസേഷൻസും ചില ഫിഗേഴ്സും ഉണ്ട്. അവരുടെ സെൻസർഷിപ്പാണ് അതിനേക്കാൾ ഭീകരം. ആദിമ ജനതയെ, അവരുടെ ജീവിതാവിഷ്കാരങ്ങളെ, അവരെക്കുറിച്ചുള്ള കഥകളെ നമ്മൾ ബോധപൂർവ്വം സപ്രസ് ചെയ്യുന്നു. ഇതൊരു ഹിപ്പോക്രസിയാണ്.
അസുഖക്കിടക്കയിൽ നിന്നും അജയകുമാറിനെ പോലുള്ളവരെ മാവോയിസ്റ്റ് വേട്ടയുടെ പേരിൽ തടവിലിടുന്നത് ഭരണകൂട ഭീകരതയുടെ മറ്റൊരു പ്രഹസനമാണെന്നും ജയൻ പറയുന്നു. ഒപ്പം നിൽക്കേണ്ടിയിരുന്ന ഇടതുപക്ഷത്തിന്റെ പിന്തുണയും ചിത്രത്തിന് ലഭിച്ചില്ലെന്ന് ജയൻ പറഞ്ഞു.
ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇന്ന് ഇടതുപക്ഷമല്ല. ആശയാവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവരുടെ നിശ്ചിത സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ സമരങ്ങളൊക്കെ തന്നെയും അവരുടെ നിശ്ചിത അജണ്ട നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിനുവേണ്ടി സംസാരിക്കുന്നതാണ്.
കേരളത്തിൽ അകറ്റി നിർത്തപ്പെടുമ്പോൾ ബ്രിട്ടനിലെ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലടക്കം പാപ്പിലിയോ ബുദ്ധ പ്രദർശനത്തിന് തയ്യാറെടുക്കുകയാണെന്നും അജയൻ വ്യക്തമാക്കി. Shamseer Shan, Indiavision, Kochi.